ആദ്യം തന്നെ കാർഡ്ബോർഡിൽ ഞാനൊരു ചിത്രം വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മനസ്സിൽ തോന്നിയൊരു ചിത്രം ഞാൻ വരച്ച് വെച്ചത് നല്ലപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വരയ്ക്കുന്നത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴാണോ ചിത്രം വരയ്ക്കാനുള്ള മൂഡ്, ചെയ്യാനുള്ളൊരു മൂഡ് വരുമ്പോൾ അപ്പോൾ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മ സ്കെച്ച് ഉപയോഗിച്ചിട്ട് ഞാനവിടെ ലീഫിനൊക്കെ നല്ലതുപോലെ കളർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം അതുപോലെ നടുക്ക് റെഡ് കളർ വെച്ചിട്ട് നല്ലതായിട്ട് റൗണ്ട്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നടു നടുക്ക് ഞാനിത് ഗ്രീൻ കളർ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് നടുക്ക് മാത്രമായിട്ട് റെഡിന് നടുക്ക് മാത്രമായിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം മേൽഭാഗത്ത് ബ്ലാക്ക് കളർ വെച്ചിട്ട് നല്ലതായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ താഴ്ഭാഗത്ത് വൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിനുശേഷം വൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് ഇതുപോലെ ചെയ്തതാണത്. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അത് ഇങ്ങനെ പറ്റിപ്പോയത്. അതിനുശേഷം ബോർഡറായിട്ട് ബ്ലാക്ക് കളർ കൊണ്ട് നല്ല നല്ല സ്റ്റൈലായിട്ട് ബോർഡർ ചെയ്ത് കൊടുക്കുക. അപ്പം അതിനുശേഷം എനിക്ക് തോന്നിയൊരു ഡിസൈനൊക്കെ ഞാനത് അടിയിലൊക്കെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ബട്ടൺസാണ്, അത് ഞാൻ റെഡ് കളറിനായിട്ട് നടുവിലായിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ മാലയുടെ ഒരു പൊട്ടിയ മാലയുടെ മുത്തുണ്ടായിരുന്നു, അതും ആ ബ്ലാക്ക് കളറിൽ വെച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഷൈനിങ് ആയിട്ടുണ്ട്. അപ്പോൾ സാധനം പൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിന് ശേഷം ഞാൻ ചെയ്യുന്നത് നമ്മുടെ ഈ റൗണ്ട് റൗണ്ടിനും ലീഫിനും ഒക്കെ ആയിട്ട് ബ്ലാക്ക് കളർ വെച്ചിട്ട് നല്ലതായിട്ട് ഷൈൻ ചെയ്ത് കൊടുക്കുകയാണ്. നല്ല ബോർഡർ വരച്ച് കൊടുക്കുമ്പോൾ നല്ല സെറ്റായിട്ട് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവും കേട്ടോ. അത് കണ്ടില്ലേ, ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ബോർഡർ നല്ല നല്ല ഷൈനിങ് ആയിട്ട് കാണാൻ പറ്റും നമുക്കത് ചെയ്യുന്നത് തന്നെ. അപ്പം നമുക്ക് ഇത് നല്ല വാൾ ഡെക്കറായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഷോക്കേസിൽ വെക്കാനും നല്ലതാണ്, അല്ലെങ്കിൽ ഹാങ്ങിങ് ചെയ്ത് വെക്കാനും സുഖമാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.